സാഹിത്യകാരനും പ്രഭാഷകനുമായ സി എസ് രജികുമാർ നയിക്കുന്ന സ്വാതന്ത്ര്യ സമര സന്ദേശയാത്ര പ്രയാണത്തിന് അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിൽ സ്വീകരണം നൽകി. വിദ്യാർത്ഥികളും അധ്യാപകരും ചടങ്ങിന്റെ ഭാഗമായി. പത്ത് ദിവസം നീണ്ടു നിൽക്കുന്നതാണ് സ്വാതന്ത്ര്യ സമര സന്ദേശയാത്ര.
സ്വാതന്ത്ര്യ സമരകാല ചരിത്രവും സ്വാതന്ത്ര്യത്തിന്റെ പ്രാധാന്യവും പുതുതലമുറയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സാഹിത്യകാരനും പ്രഭാഷകനുമായ സി എസ് രജികുമാറിന്റെ നേതൃത്വത്തിൽ സ്വതന്ത്ര സമര സന്ദേശയാത്ര പ്രയാണം നടക്കുന്നത്. പതിനാലാമത്തെ വർഷമാണ് പ്രയാണം തുടരുന്നത്. സ്വതന്ത്ര സമര സന്ദേശയാത്രയ്ക്ക് അടിമാലി വിശ്വദീപ്തി പബ്ലിക് സ്കൂളിൽ സ്വീകരണം നൽകി. യാത്രയ്ക്ക് നേതൃത്വം നൽകുന്ന സി എസ് രജികുമാർ ചടങ്ങിൽ സംസാരിച്ചു.
ഇവിടെ ഉണ്ട് എന്നറിയിക്കാൻ അതിങ്ങനെ കൂവിക്കൊണ്ടിരിക്കും. അത് കുയിലാണല്ലോ, നല്ല പാട്ടാണല്ലോ, നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്. ഇവിടെ ഉണ്ടായിരുന്നു എന്നറിയിക്കാൻ അതൊരു തൂവൽ പൊഴിച്ചിട്ട് പോകുന്നുണ്ട്. ഇനിയും ഉണ്ടാകുമെന്നറിയിക്കുവാൻ അത് മുട്ടയിട്ട് അടയിരിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട മക്കളെ, നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? നമ്മൾ നമ്മളെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നു. നമ്മൾ അടുത്തിരിക്കുന്ന പഠിക്കുന്ന കുട്ടിയുടെ വീട്ടിലെ സാഹചര്യത്തെ കുറിച്ച് പോലും നമ്മൾ ചിന്തിക്കുന്നില്ല.
School principal father doctor Rajesh George ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രിൻസിപ്പൽ ഫാദർ ജിയോ, സാഹിത്യകാരൻ സത്യൻ കോനാട്ട്, ജേക്കബ് പോൾ തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികളും അധ്യാപകരും ചടങ്ങിന്റെ ഭാഗമായി. പത്ത് ദിവസം നീളുന്ന സ്വതന്ത്ര സമര സന്ദേശയാത്ര ഇടുക്കി, കോട്ടയം, എറണാകുളം ജില്ലകളിലൂടെ പ്രയാണം നടത്തി ആഗസ്റ്റ് പതിനഞ്ചിന് ബൈസൺ വാലിയിൽ സമാപിക്കും. വിവിധ സ്കൂളുകളിലും കോളേജുകളിലും പ്രയാണമെത്തും. അടിമാലിയിൽ നിന്നായിരുന്നു സ്വതന്ത്ര സമര സന്ദേശയാത്ര പ്രയാണം ആരംഭിച്ചത്. Kerala Vision News, Idukki.